തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത കുത്തനെ ഇടിഞ്ഞതായി സർവേ. ഏറ്റവും വലിയ ഇടിവ് മധ്യപ്രദേശിൽ. തമിഴ്നാട്ടിലെ മരിച്ച വോട്ടർമാരുടെ പേരുകൾ നീക്കണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഓർമ്മിപ്പിച്ച് സ്റ്റാലിൻ. വോട്ട് ചോർച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം. ബംഗാളി കുടിയേറ്റക്കാരോടുള്ള വിവേചനം മോദി നടത്തുന്ന കൊൽക്കത്ത മെട്രോ പദ്ധതികളുടെ ഉദ്ഘാടനം മമത ബഹിഷ്കരിക്കും. ജാർഖണ്ഡിലെ സ്കൂൾ ഹോസ്റ്റലിൽ തീപിടുത്തം, കിടക്കകളും പുസ്തകങ്ങളും കത്തിനശിച്ചു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ. പോളിംഗ് ബൂത്ത് ഡ്രസ്സിംഗ് റൂമൊന്നുമല്ല, വനിതകൾ വരുന്നിടത്ത് സി സി ടി വി വെക്കും മുമ്പ് നിങ്ങൾ അനുവാദം ചോദിച്ചിരുന്നോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടൻ പ്രകാശ് രാജ്. തൃശൂർ വോട്ടുകൊള്ള മുൻ കലക്ടർ കൃഷ്ണ തേജക്കെതിരായ ആരോപണങ്ങൾ തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ബലാത്സംഗ കേസ് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളത്തേക്ക് മാറ്റി. വേളാങ്കണ്ണി തിരുനാൾ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. അടുത്ത അഞ്ച് ദിവസത്തേക്ക് മഴ കനക്കും. വിവിധ ജില്ലകളിൽ ഓറഞ്ച് യെല്ലോ അലേർട്ട്.